Exam capsule.
എല്ലാ ശ്രോതാക്കൾക്കും എക്സാം ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. ഇന്ന് HST mathematics പരീക്ഷയുടെ എട്ടാം മൊഡ്യൂളിനെ കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് ടീച്ചേഴ്സ് അക്കാദമിയുടെ mathematics course coordinator Akshay Kumar.
HST mathematics അവസാന മൊഡ്യൂളിൽ ഉൾപ്പെട്ടിരിക്കുന്ന പ്രധാന ഭാഗങ്ങൾ റാൻഡം സാമ്പിളിംഗ് മെത്തേഡ്സ് അഥവാ പ്രതിരൂപണ രീതികൾ, സാമ്പിളിംഗ് ഡിസ്ട്രിബ്യൂഷൻസ് അഥവാ പ്രതിരൂപണ വിതരണങ്ങൾ, ടെസ്റ്റിംഗ് ഹൈപ്പോത്തസിസ് അഥവാ പരികൽപ്പന പരീക്ഷണം എന്നിവയാണ്. പൂർണ്ണമായും ഡിഗ്രി ക്ലാസുകളിൽ പഠിക്കുന്ന ഈ ഭാഗങ്ങളിൽ നിന്നും ഉയർന്ന നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ പരീക്ഷകളിൽ പരമാവധി 10 ചോദ്യങ്ങൾ വരെ ഈ മൊഡ്യൂളിൽ നിന്നും ചോദിച്ചു കാണുന്നുണ്ട്. വിവിധ പ്രതിരൂപണ രീതികൾ കൃത്യമായി മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. പ്രതിരൂപണവും സെൻസസും, പ്രതിരൂപണത്തിലുണ്ടാവുന്ന തെറ്റുകൾ അഥവാ sampling and non sampling errors, simple random sampling, systematic sampling, stratified sampling എന്നിവ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. സാമ്പിളുകളുടെ എണ്ണം കാണുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കണ്ടുവരുന്നുണ്ട്. 7 വിലകളടങ്ങിയ ഒരു സമഷ്ടിയിൽ നിന്നും വലിപ്പം 3 ആയ സാമ്പിളുകൾ തിരഞ്ഞെടുക്കുമ്പോൾ സാധ്യമായ സാമ്പിളുകളുടെ എണ്ണം എത്ര എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ മുൻ പരീക്ഷകളിൽ ചോദിച്ചു കാണുന്നുണ്ട്. പ്രതിരൂപണ വിതരണങ്ങൾ ഈ മൊഡ്യൂളിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. പ്രതിരൂപണ വിതരണത്തിന്റെ അർത്ഥവും ആശയവും തിരിച്ചറിയേണ്ടതും പാരാമീറ്റർ, സാംഖ്യജം അഥവാ സ്റ്റാറ്റിസ്റ്റിക് എന്നിവയെ വിവേചിക്കുവാനും അവയുടെ ഉദാഹരണങ്ങളും കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. സാമ്പിൾ മാധ്യത്തിന്റെ മാനക പിശക് അഥവാ standard error of sampling mean കാണുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. പ്രധാനപ്പെട്ട പ്രതിരൂപണ വിതരണങ്ങളായ കൈവർഗ വിതരണം, ടി വിതരണം, എഫ് വിതരണം എന്നിവയുടെ സവിശേഷതകളും പ്രയോഗങ്ങളും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഓരോ വിതരണങ്ങളുടെ മാധ്യവും വ്യതിയാനവും കാണുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. 8 സ്വതന്ത്ര മാനങ്ങളുള്ള ഒരു കൈവർഗ വിതരണത്തിന്റെ മാധ്യം എന്ത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ പരീക്ഷകളിൽ കണ്ടുവരുന്നുണ്ട്. സ്വതന്ത്ര മാനങ്ങളുടെ എണ്ണം അഥവാ ഡിഗ്രീസ് ഓഫ് ഫ്രീഡം കാണുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചു കാണുന്നു. എസ്റ്റിമേഷൻ ഓഫ് പാരാമീറ്റേഴ്സ് അഥവാ പാരാമീറ്ററുകളുടെ മതിപ്പ് ഈ മൊഡ്യൂളിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഗണകവും മതിപ്പും അഥവാ എസ്റ്റിമേറ്റർ ആൻഡ് എസ്റ്റിമേറ്റ് തമ്മിലുള്ള വ്യത്യാസവും കൃത്യമതിപ്പ് അഥവാ പോയിന്റ് എസ്റ്റിമേഷൻ, ഇടമതിപ്പ് അഥവാ ഇന്റർവെൽ എസ്റ്റിമേഷൻ എന്നിവയെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഗണകങ്ങളുടെ പ്രധാനപ്പെട്ട സവിശേഷതകളായ സ്ഥിരനിലത അഥവാ കൺസിസ്റ്റൻസി, ക്ഷമത അഥവാ എഫിഷ്യൻസി എന്നിവ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഈ ഭാഗങ്ങളിൽ നിന്നും 2 മുതൽ 3 ചോദ്യങ്ങൾ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ മൊഡ്യൂളിലെ പ്രധാനപ്പെട്ട മറ്റൊരു ഭാഗമാണ് പരികൽപ്പന പരീക്ഷണം അഥവാ ടെസ്റ്റിംഗ് ഓഫ് ഹൈപ്പോത്തസിസ്. വിവിധ പരികൽപ്പനകളായ അസാധു പരികൽപ്പന അഥവാ നൾ ഹൈപ്പോത്തസിസ്, വൈകൽപ്പിക പരികൽപ്പന അഥവാ ഓൾട്ടർനേറ്റീവ് ഹൈപ്പോത്തസിസ് എന്നിവയുടെ ആശയം, കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. Type 1 error, type 2 error എന്നിവ തമ്മിലുള്ള വ്യത്യാസം പ്രതിപാദിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ലെവൽ ഓഫ് സിഗ്നിഫിക്കൻസ് അഥവാ സാർത്ഥക തലവും പവർ ഓഫ് ടെസ്റ്റ് അഥവാ പരീക്ഷണക്ഷമത എന്നിവയും ഈ മൊഡ്യൂളിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ഈ ഭാഗങ്ങളിൽ നിന്നും 3 മുതൽ 4 ചോദ്യങ്ങൾ വരെ പ്രതീക്ഷിക്കാവുന്നതാണ്.
HST mathematics പരീക്ഷയുടെ എട്ടാം മൊഡ്യൂളിൽ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത് കോഴിക്കോട് ടീച്ചേഴ്സ് അക്കാദമിയുടെ mathematics course coordinator Akshay Kumar.
Exam capsule.